എല്ലാവർക്കും നമസ്കാരം. R2S-ൽ നിന്ന് റെജിൻസ് കേട്ടോ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടിയൊക്കെ നമ്മൾ കൊടുക്കുന്ന ചില അബദ്ധങ്ങളാണ്. നമ്മൾ റെൻറ്റിന് കൊടുക്കുമ്പോൾ എങ്ങനെയാണെന്ന്. നമ്മൾ നല്ല കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടിയൊക്കെ ഉണ്ടാവും, NH-ലായിരിക്കും, NH-ൻ്റെ സൈഡിലായിരിക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന സ്റ്റേറ്റ് ഹൈവേയുടെ സൈഡിലോ സിറ്റിയിലൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങുകൾ എങ്ങനെയാണോ റെൻറ്റ് കിട്ടുന്നത് അതിനെക്കാട്ടും കൂടുതൽ ഇപ്പോൾ നമുക്ക് 100 രൂപ സ്ക്വയർ ഫീറ്റ് എങ്കിൽ കിട്ടുന്നെങ്കിൽ നമ്മൾ ശ്രമിക്കും 120 രൂപയ്ക്കൊക്കെ കിട്ടാൻ വേണ്ടി ശ്രമിക്കുക. പക്ഷേ നമ്മൾ കസ്റ്റമറുടെ പ്രൊഫൈൽ നോക്കാറില്ല. അവർ ചിലപ്പോൾ ഒരു റെസ്റ്റോറൻറ്റോ അല്ലെങ്കിൽ ഒരു കഫേയോ പക്ഷേ ഒരു തുണിക്കടയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടൈപ്പ് അങ്ങനെയുള്ള ഒരു സാധനങ്ങളൊക്കെ ആയിരിക്കും ഇവർ ചെയ്യുന്നത്. വന്നിട്ട് ടെനൻറ്റ് അങ്ങനെ വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്, ഒരു ടെനൻറ്റ് വന്നു കഴിഞ്ഞു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് പൂട്ടിപ്പോവും. രണ്ടാമതൊരു ടെനൻറ്റും വരും. അപ്പോൾ നമ്മൾ കൂടുതൽ ആ റെൻറ്റ് തന്നെ നമ്മൾ വാശി പിടിക്കും. പിന്നെ അടുത്ത മൂന്നാമത് നമ്മൾ വാശി പിടിച്ച് കഴിയുമ്പോൾ ഇതൊക്കെ പൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ നമ്മുടെ ഷോപ്പ് കുറേ നാൾ നമ്മുടെ ഈ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങൊക്കെ കിടന്ന് കഴിയുമ്പോൾ നമുക്ക് റെൻറ്റിന് പോവാതെ വരും. പോയി കഴിയുമ്പോൾ നമ്മളെന്താ ചെയ്യുക, മറ്റുള്ള നാട്ടുകാർ പറയും അതൊരു മുടിഞ്ഞു പോയ ബിൽഡിംഗ് എന്നാണ് പറയത്തുള്ളൂ, എന്നിട്ട് ഐശ്വര്യമില്ല എന്ന് പറയും. അങ്ങനെ നമ്മുടെ കാര്യങ്ങൾ നടക്കാതെ വരികയും നമ്മുടെ ബിൽഡിംഗ് അങ്ങനെ കിടന്നു പോവുകയും ചെയ്യും. ഇത് സൂക്ഷിക്കുക. നമുക്ക് കിട്ടേണ്ട നമ്മുടെ പ്രൊഫൈലുള്ള കസ്റ്റമറെ നമ്മൾ മാത്രം നമ്മൾ നോക്കി നമ്മുടെ റെൻറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെ മാത്രം നമ്മൾ നോക്കുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവുള്ള വീഡിയോകൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.